ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ മിന്നിച്ചേക്കണം. അന്നേരം എന്താ ഇത് കണ്ടോ, ഞാനും സുരേഷ് ഏട്ടനും തമ്മിലൊരു ബെറ്റ് വെച്ച് ഇത് വിളവെടുക്കാൻ സമയമായില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരെണ്ണം എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഈ ബെറ്റിൽ ഞാൻ തന്നെ വിജയിച്ചു. പക്ഷേ ഇതിനുള്ളിൽ നിന്ന് കുറച്ച് ചീനിക്കിഴങ്ങൊക്കെ അതിനകത്ത് പോയിട്ടുണ്ട്. അത് ഉള്ളതിൻ്റെ ഒരു സന്തോഷം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതിനുശേഷം ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ദാണ്ടെ എല്ലാവർക്കും മലയാളികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നൊരു സാധനം അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ദാ മുകളിൽ കണ്ടോ, പള്ളിക്കലെ ചേട്ടൻ തന്നെ ഏത്തവാഴ കുലച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഈ വാഴയുടെ പേരെനിക്കറിയില്ല, പക്ഷേ ഈ കൃഷി ചെയ്യുന്ന എല്ലാ സഹായത്തിനും സുരേഷ് ഏട്ടൻ്റെ കൂടെ ഞാനോട് ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. നമ്മൾ റബ്ബറൊക്കെ മുറിച്ചതിന് ശേഷം കുറേ വാഴയൊക്കെ വെച്ചു. കുറച്ച് സ്ഥലം ഇപ്പോഴും ബ്ലാങ്കായിട്ട് കിടപ്പുണ്ട്. അതെല്ലാം ഫില്ല് ചെയ്യണം. അവധി ദിവസം നോക്കി ഫില്ല് ചെയ്യാനായിട്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കല്ലേ എൻ്റെ എന്ന് പറഞ്ഞെങ്കിലും ഇടയ്ക്ക് വീഡിയോയ്ക്കകത്ത് കയറി വന്ന പാവം സുരേഷ് ഏട്ടൻ. എന്തായാലും ടാറ്റാ, എല്ലാവർക്കും ബായ്.